കേരളത്തിലെ തിരുവനന്തപുരത്തുള്ള കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ച് ഓഗസ്റ്റ് 22 മുതൽ 24 വരെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാറിന്റെ നേതൃത്വത്തിൽ നടന്ന KSRTCയുടെ ട്രാൻസ്പോ 2025 ആണിത്. വിവിധതരം KSRTC ബസ്സുകൾ ഇവിടെ പ്രദർശനത്തിനുണ്ട്. അതിനു പുറമെ KSRTCക്കാർ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും കാണാം. ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സർ വിവിധതരം ബസ്സുകളെയാണ് ഒരേ സമയം KSRTCയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ബസ്സിന്റെ ലഭ്യതയും സമയത്തിന്റെ കാര്യങ്ങളിലുമൊക്കെയായി KSRTCയിൽ നിന്നും അകന്നു പോയവരെ തിരിച്ചു കൊണ്ടുവരാൻ ഇത് വളരെയേറെ സഹായിക്കുന്നു. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ലക്ഷറി ബസ്സായ വോൾവോ.
വോൾവോയുടെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള വണ്ടിയാണ്. B8R എന്നാണ് ഇതിന്റെ മോഡൽ നമ്പർ.
KSRTCയിൽ വോൾവോ ബസ് ഓടിക്കുന്ന ഡ്രൈവർ ബസ് സർവീസിനെ കുറിച്ച് പറയുന്നത് കേൾക്കാം.
നമ്മളിപ്പോ മറ്റുള്ള വണ്ടിയിൽ നിന്ന് ഈ വണ്ടിയിലുള്ള ഒരു വ്യത്യാസം എന്താണ്?
ഇതിന്റെ വ്യത്യസ്തം, ഇതിനൊരു വോൾവോ എന്ന് പറയുന്നത് തന്നെ ഒരു ബ്രാൻഡാണ്. അത് സ്വീഡൻ മെയ്ഡാണ്. പിന്നെ പ്രീമിയം ക്ലാസ്സിന്റെ പ്രീമിയത്തിൽ ലക്ഷറിയുടെ അങ്ങേയറ്റത്തെ വാക്കാണ്. ഇപ്പം നമുക്കൊരു യാത്ര ചെയ്യാന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ഒരു ബാംഗ്ലൂർ വരെ 14 മണിക്കൂർ അല്ലെങ്കിൽ 15 മണിക്കൂർ യാത്ര ചെയ്യുക. അപ്പോൾ സാധാരണ നോർമലി ഒരു ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്ത് പോയി കഴിയുമ്പോൾ അവിടെ എത്തുമ്പോൾ നമുക്കൊരു അടുത്ത ഒരു ദിവസം റെസ്റ്റ് എടുക്കേണ്ട ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ. ആ ഒരു ക്ഷീണം ഉണ്ടാവില്ല എന്നുള്ളതിന് ഒരു 100% ഗ്യാരണ്ടി തരാൻ പറ്റും, നല്ല ഡ്രൈവറും കൂടെ ആണെങ്കിൽ, നല്ല ക്രൂവും കൂടെ ആണെങ്കിൽ. കാരണം അത് തന്നെയാണ് ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന മിക്ക വോൾവോ സർവീസുകളും ഫുള്ളായി പോകാനുള്ള പ്രധാന കാരണം അത് തന്നെയാണ്. അവർക്ക് യാതൊരുവിധ ക്ഷീണവും കൂടാതെ രാവിലെ അവിടെ പോയി ഇറങ്ങി അവർക്ക് ജോലിക്ക് പോകാം എന്നുള്ളതാണ്.
ജോലിക്ക് കയറാൻ പറ്റും. അതെ,
അതാണ് പ്രത്യേകത. അത് ഒരു ദിവസത്തെ അവിടെ അറ്റൻഡൻസോ സാലറിയോ മിസ്സാവുന്നില്ല എന്നുള്ളതും ഒരു ദിവസം കൂടെ അവർക്ക് നാട്ടിൽ സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതും എൻ്റെ പ്രത്യേകതയാണ്. അതൊരു ആസ് എ ക്രൂ എന്ന രീതിയിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നി അതാണ്. പിന്നെ ഇപ്പോൾ ഈ വാഹനത്തിലുള്ള ഇതിനകത്തുള്ള സീറ്റ് ശ്രദ്ധിച്ചായിരുന്നു. ആദ്യമായിട്ടാണ് വോൾവോ ഈ ടൈപ്പ് സീറ്റ് ഇത് ചെയ്യുന്നത്. അത് അല്ല, ആ സീറ്റ് നമുക്കൊരു ഫ്ലൈറ്റ് ഫീലാണ്, ഒരു എയർക്രാഫ്റ്റിനകത്ത് ഇരിക്കുന്ന ഒരു ഫീലും നമ്മൾ കിടക്കുമ്പോൾ കംഫർട്ട്നെസ്സും നമ്മളെ നടുവിനോ മറ്റു കാര്യങ്ങൾക്കോ കാഫ് സപ്പോർട്ടായാലും ഇപ്പോൾ നോർമലി വോൾവോയുടെ ബസ്സുകളിലുള്ളതാണ് കാഫ് സപ്പോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ.
പ്രത്യേകത എന്താണ്?
പക്ഷേ ഇപ്പോഴത്തെ സീറ്റിൻ്റെ ഡിസൈനിങ് ചെറിയ വ്യത്യാസമുണ്ട്. ആൾക്കാരുടെ കംഫർട്ടിനൊപ്പം തന്നെ ഇപ്പോൾ അദ്ദേഹം ക്രൂവിനും കൂടെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതായത് ക്രൂവിന് ഉപയോഗിക്കുന്ന സീറ്റ് എന്ന് പറയുമ്പം ഹൈഡ്രോളിക് സസ്പെൻഷൻ സീറ്റാണ്. അതായത് വേറെ എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഷേക്ക് പോലും പിന്നെ അദ്ദേഹത്തിന്റെ ഇത് ഓടിക്കുന്ന ആളുടെ നടുവിനോ മറ്റോ ബാധിക്കാത്ത രീതിയിൽ സീറ്റ് ബാലൻസ് ചെയ്തോളും. അങ്ങനെയുള്ള പിന്നെ ഓടിക്കാൻ ഒരു ചെറിയ ഓട്ടോമാറ്റിക് കാർ ഓട്ടിക്കുന്ന ലാഭത്തോടു കൂടി ഈ ബസ് കൊണ്ട് നടക്കാം, ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
അതിന് നമുക്കൊരു ട്രെയിനിങ്, 5 ദിവസത്തെ ട്രെയിനിങ് വോൾവോ കമ്പനിക്കകത്ത് KSRTCയുടെ നേതൃത്വത്തിൽ തരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ KSRTC തന്നെ അങ്ങോട്ട് അയച്ച് നമുക്ക് ട്രെയിൻ ചെയ്ത് ആ ട്രെയിനിങ് ഉൾപ്പെടെ അവർ സർട്ടിഫിക്കറ്റ് ചെയ്ത് പാസ് എന്ന് സർട്ടിഫിക്കറ്റ് ചെയ്താലേ ഈ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓടിക്കുന്നത്. അപ്പോൾ അതിന് ക്രൂവിൻ്റെ കംഫർട്ട് നോക്കുന്നുണ്ട്, യാത്രക്കാരുടെ കംഫർട്ട് നോക്കുന്നുണ്ട്. അതിലെല്ലാം ഉപരി ഇപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ ചെക്ക് ചെയ്താൽ അറിയാം, ഓണക്കാലങ്ങളിൽ വരുമ്പം 4500 രൂപ, 5000 രൂപ, 6000 രൂപയൊക്കെയാണ് പ്രൈവറ്റ് ബസ്സുകളുടെ ബാംഗ്ലൂരിലേക്കുള്ള നിരക്ക്. ആ സമയത്ത് ഫ്ലെക്സി നിരക്കായാൽ പോലും വെറും 2000 2300 രൂപയ്ക്കാണ് KSRTC പോകുന്നത്, പോയി വരുന്നത്.
ബാംഗ്ലൂർ
ആ ഫ്ലെക്സി നിരക്കല്ലാത്ത സമയത്ത് 1000 വൺ വേ 1700 രൂപ, 1800 റേഞ്ചാണ് സാധാരണ നോർമലി ഇപ്പോൾ വോൾവോ ഓടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ KSRTCയുടെ.
ടു വേണോ വൺ വേണോ?
ആ സമയത്ത് പ്രൈവറ്റ് വെഹിക്കിൾസിനൊക്കെ 2500 അതിന് മുകളിലായിരിക്കും. ഈ ഫെസ്റ്റിവൽ സീസണിൽ പ്രൈവറ്റ് വെഹിക്കിൾ 4000, 5000, 6000 വരുന്ന വ്യത്യാസം എയർക്രാഫ്റ്റിൻ്റെ അതേ. ഇത് പ്രീമിയം ക്ലാസ് വോൾവോ സെമി സ്ലീപ്പറാണ്. Volvo semi sleeper. ഇത് സ്ലീപ്പർ. അത് Ashok Leyland 13.5 metre sleeper bus. മറ്റേത് Ashok Leyland 13.5 metre Prakash body builder seater cum sleeper bus.
അപ്പുറത്തത്
അപ്പുറത്ത് സൂപ്പർ ഫാസ്റ്റ്.
Super fast.
3+1, 3+2 seater super fast. അതിനപ്പുറത്തുള്ളത് പിന്നെ ഇത് സെയിം തന്നെയാണ്. സൂപ്പർ പിന്നെ ഫാസ്റ്റ് പാസഞ്ചറാണ്. 3+2 seating Tata ACGL body building. അതിനപ്പുറത്ത് link bus. Link bus to മന്ത്രി ഉദ്ദേശിക്കുന്നത് പിന്നെ ഡിസ്ട്രിക്ട് ടു ഡിസ്ട്രിക്ട്, ജില്ല, ഇപ്പം തിരുവനന്തപുരം, കൊല്ലം, അങ്ങനെ ജില്ലയ്ക്ക് ഒരു ജില്ലയിൽ നിന്നും അടുത്ത ജില്ലയിലോട്ട്.
അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
യാത്രക്കാരോട് പറയാനുള്ളത്, നമ്മളിപ്പോൾ ദീർഘദൂര സർവീസിന് ഇപ്പോൾ റേറ്റുകൾ നോക്കിയും അല്ലെങ്കിൽ സൗകര്യങ്ങൾ നോക്കിയും അവർ മറ്റുള്ള ബസ്സുകൾ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ അവർ ഓർക്കേണ്ട ഒരേ ഒരു കാര്യം, അവർ ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അവരുടെ നാട്ടിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടോ പോകണമെങ്കിൽ KSRTC ആണ് ഉള്ളത്, പൊതുഗതാഗത സംവിധാനം. അപ്പോൾ അത് നിലനിന്ന് പോകണമെങ്കിൽ അവരുടെ എല്ലാവരെയും സഹകരണം ആവശ്യമാണ്. ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ക്രൂ എന്ന രീതിയിലും അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റ് എന്നുള്ള രീതിയിൽ എല്ലാവരും അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ നല്ല രീതിയിൽ ആ സേവനങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. യാത്രക്കാർ നമ്മളിൽ നിന്ന് അകന്ന് നിൽക്കുന്ന യാത്രക്കാർ മാക്സിമം ഇതിലോട്ട് വരികയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ബസ്സുകളും വരും. അത്രയാണ് എനിക്ക് യാത്രക്കാരോട് പറയാനുള്ളത്.
Thank you.
Welcome.
Thank you for your time.
Welcome.
Volvo ബസിന്റെ പ്രത്യേകതകളെ കുറിച്ച് അതിലെ ഒരു ക്രൂ പറയുന്നത് നമ്മൾക്ക് കേൾക്കാം.
ഇത് വോൾവോ B8R ആണ്, ലേറ്റസ്റ്റ് മോഡലാണ്. ഇത് സെമി സ്ലീപ്പർ ആണ്, മൾട്ടി ആക്സിൽ വണ്ടിയാണിത്. വോൾവോയുടെ തന്നെ വേറെ വേരിയന്റ് ഉണ്ട്. സ്ലീപ്പർ വരുമ്പം 9006 എന്ന് പറഞ്ഞ് വരും. ഇത് പിന്നെ ബാക്കിലും പിന്നെ ഫ്രണ്ട് സീറ്റിലും സീറ്റ് ബെൽറ്റും വരണുണ്ട്. അത്യാവശ്യം ലക്ഷറി വണ്ടി തന്നെയാണിത്. ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും അത്യാവശ്യം ലക്ഷറി വണ്ടിയാണ് ഈ വോൾവോ 9600 B8R എന്ന് പറയുന്ന ഈ മോഡൽ. ലോങ്ങിനുള്ള വണ്ടിയാണ്. കൂടുതലും ഇത്തിരി കൂടെ ലക്ഷറി ടൈപ്പിൽ യാത്ര ചെയ്യാൻ വേണ്ടി വോൾവോ കൂടുതലും AC ബസ്സുകൾ മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. ഇത് AC ആണ്. ഇത്തിരി കൂടെ എക്സ്പെൻസീവ് ആണ് വേറെ വണ്ടികൾക്ക്. അത്രയും അവർ കംഫർട്ട് തരണുണ്ട് വോൾവോ. കൂടുതലും വോൾവോ കംഫർട്ട് യാത്രക്കാർക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്. പക്ക നമ്മൾ ഇതിൽ കൊടുത്ത് ബാക്കിലോട്ട് പോകും, പുഷ് ബാക്ക് ചെയ്യാൻ പറ്റുന്ന സീറ്റാണ്. ഇവിടെ ഒരു ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. എല്ലാ സീറ്റിലും ഉണ്ട്. ഓരോ സീറ്റിന്റെ നടുവിലായിട്ട് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ഓരോ സീറ്റിന്റെ നടുവിലായിട്ട് ചാർജിങ് പോർട്ടും വരുന്നുണ്ട്.
ഇത് വെച്ചിട്ട് കാല് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കാനുള്ളൊരു സംവിധാനമുണ്ട്. ഇത് കൂടുതലും ഇതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ
ഹാൻഡ് ബാഗ്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ സാറിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ എക്സ്പോ KSRTCയെ ജനങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ വളരെ സഹായിച്ചു. ഗതാഗത വകുപ്പ് ആദ്യമായി സംഘടിപ്പിച്ച ഈ ട്രാൻസ്പോ 2025 വലിയൊരു വിജയമായിരുന്നു. കാഴ്ചകൾ തുടരുന്നു.